ജോസ്മോൻ ചേട്ടൻ്റെ അവിടെ വന്നിട്ടുള്ളതാണ്. ജോസ്മോൻ്റെ വീട്ടിൽ വന്നാണ്. ജോസ്മോൻ ചേട്ടൻ്റെ വീട്ടിൽ പ്ലാവ് ഉണ്ടായത് അവർക്ക് കുറേ ആവശ്യങ്ങൾ കാരണം പ്ലാവ് വെട്ടിക്കളഞ്ഞു. പ്ലാവ് വെട്ടിക്കളഞ്ഞപ്പോൾ പകരം പ്ലാവ് വെക്കണം. ജോസ്മോൻ ചേട്ടാ, ഇതാണ് നമ്മുടെ വെട്ടിക്കളഞ്ഞ പ്ലാവ്.
ഓക്കെ, നമ്മുടെ പ്ലാവ് രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞ്.
ആ
ഈ പ്ലാവ് എൻ്റെ കൈ കൊണ്ട് ചെറുപ്പത്തിലെ വളരെ ചെറിയ പയ്യനായിരുന്ന സമയത്ത് ഞങ്ങളുടെ തറവാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ട് നല്ല ചക്കയാണെന്ന് പറഞ്ഞ് എൻ്റെ അമ്മ പറഞ്ഞ് അതിൻ്റെ കുരു എടുത്ത് പൊതിമുടലിൽ കുഴിച്ചിടാൻ പറഞ്ഞിട്ട്
ആ ആ ആ
പൊതിമുടലിൽ കുഴിച്ചിട്ടിട്ട് മുളച്ച് നട്ടതാണ്. ഇവിടെ ഒരു 5 എണ്ണം നട്ടിട്ടുണ്ടായി, അതിലൊന്ന് ഇതാണ്. പിന്നെ ഇത് അവിടെ ഒരെണ്ണം കൂടി വെട്ടിയിട്ടുണ്ട് ഈ വാഴയുടെ അപ്പുറത്ത്.
ആ അവിടെ വെട്ടിയിട്ട് കാണാനുണ്ട്.
കാണാമോ?
ആ ആ കാണാം കാണാം കാണാം.
വാഴയുടെ അപ്പുറത്ത് വെട്ടി. ഇതൊക്കെ അന്ന് നമ്മൾ ചെറുപ്പത്തിലെ നട്ട സാധനമാണ്.
ആ
നമുക്കേ ഞാൻ ചെറിയ പയ്യനായിരുന്നപ്പോൾ നട്ട് ഇത്രയും കാലം കൊണ്ടാകുമ്പോൾ ചക്കയൊക്കെ കിട്ടി.
ആ ആ
ഇനിയിപ്പോൾ ഞാൻ നട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ എനിക്ക് ചക്ക തിന്നാൻ സമയം കിട്ടൂല.
എന്താ?
ആ, നമ്മുടെ കാലാവധി തീരാറായില്ലേ, ഇപ്പൊ വയസ്സ് എത്രയായി?
ഓ, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഞാൻ പറയണ പോയിന്റ് മനസ്സിലാക്കുക.
മനസ്സിലായി. പെട്ടെന്ന് ചക്ക ഉണ്ടാവണം.
നട്ട് കഴിഞ്ഞാൽ വളരെ വേഗം ചക്ക കിട്ടണം, അതാണ് നമ്മുടെ ആവശ്യം.
ആ നമുക്ക് ആ അപ്പോൾ നല്ല ചക്ക
വെറുതെ ചക്ക കിട്ടിയാൽ പോരാ, നല്ല ഇനം ചക്ക കിട്ടണം, നല്ല ചക്ക വേഗം കിട്ടണം.
നമുക്ക് ശരി, സമ്മതിച്ചു.
ഇതാണ് നമ്മുടെ ദുരാഗ്രഹം. ആ
ദുരാഗ്രഹം, അത് ദുരാഗ്രഹമല്ല, അതെല്ലാവരുടെ ആഗ്രഹമാണ്.
ആ
കുരുവുള്ളതുകൊണ്ട് കുരുവില്ലാത്തതുകൊണ്ട്.
ആ
കുരുവുള്ള ചക്ക കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്.
ഞാൻ ഓക്കെ ഒരു കാര്യം ചെയ്യണം.
കുരുവില്ലാത്തതിനും ചക്ക. ആ
ഞാൻ പറഞ്ഞ 2 പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, എത്രയും പെട്ടെന്ന് ചക്ക കിട്ടണം.
ആ
ഒരു കൊല്ലം കൊണ്ട് കിട്ടിയാൽ അത്ര നന്നായി, അല്ലെങ്കിൽ 2 കൊല്ലമാണെങ്കിലും കുഴപ്പമില്ല.
ഒരു കൊല്ലം കൊണ്ട് ചക്ക കിട്ടും. ഇല്ല, ഒരു കൊല്ലം കൊണ്ട് ചക്ക കിട്ടും.
പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കണം.
നല്ല ടേസ്റ്റും ഉണ്ടാവും.
ഇത് രണ്ടും മതി.
ആ അവർ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിയറ്റ്നാം ഏളി തന്നെ വാങ്ങിച്ചു വെക്കാം.
ആ ആ വിയറ്റ്നാമോ?
വിയറ്റ്നാം ഏളി ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇനം ചക്കയുണ്ട്.
ആ, വേറെ വല്ലതൊക്കെ ഉണ്ടോ?
വേറെ ഉണ്ട്, സീഡ്ലെസ് ഉണ്ട്.
ആ ആഹാ ആ ആ
സീഡ്ലെസ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, കുരുവില്ലാത്തത്. ഈ കുരുവില്ലാത്തത് ചിലപ്പോൾ ടൈം എടുക്കും ചക്ക ഉണ്ടാകാൻ.
ഓക്കെ. ആ,
പക്ഷേ വിയറ്റ്നാം ഏളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ചക്ക ഉണ്ടാകും.
ചക്ക റെഡിയാണ്.
ആ എൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ആഹാ, നമുക്ക് വീഡിയോ ഒന്നും കണ്ട, നമുക്ക് ഇവിടെ നട്ടാൽ നമ്മ ഈ കൊല്ലം നടും. ഈ വരുന്ന ഞായറാഴ്ച നമ്മൾ ചക്ക നടും, പ്ലാവ് നടും.
പ്ലാവ് നടും. ആ
അടുത്ത കൊല്ലം ഇവിടെ വന്ന് നിന്ന് ചക്ക പൊളിച്ച് തിന്നൊരു വീഡിയോ ഉണ്ടാക്കണം.
ആ തീർച്ചയായിട്ടും.
തീർച്ചയാണോ?
ആ
കൊടുകൈ കളിപ്പിക്കരുത്.
അപ്പോൾ ജോസ്മോൻ ചേട്ടൻ്റെ ഈ വെട്ടിയ പ്ലാവിന് പകരം രണ്ട് നല്ല കിടുക്കാച്ചി പ്ലാവ് നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ നടും.
നടും.
അത് വിയറ്റ്നാം ഏളി ഗോൾഡ് തന്നെ നമ്മൾ നടും.
ആ
അത് നമ്മൾ ഈ പ്ലാവ് എടുക്കാൻ പോണത് കറുകുറ്റി പോയിട്ട് ഒറിജിനൽ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടുള്ള വീഡിയോയിലെ ഏറ്റവും സൂപ്പർ വീഡിയോ ആയിട്ടുള്ള കറുകുറ്റിയിൽ പോയിട്ട് നമ്മൾ നഴ്സറിയിൽ നമ്മൾ കറുകുറ്റിയിൽ മനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റെ ഒരു നഴ്സറി ഉണ്ട്.
ആ അതെവിടെ? അവിടെ ഏതാ സ്ഥാപനം? ആ ആ ആ ആ
അവിടെ പോയി നമ്മളെടുക്കും. ഇനി നഴ്സറിയിൽ പോയി നമ്മൾ പ്ലാവ് എടുക്കാൻ പോകുമ്പോൾ അവിടുത്തെ വീഡിയോ നമുക്ക് കാണാം.
അതെടുക്കാം. അപ്പോൾ പലതരം പ്ലാവുകളെ കാണിച്ചു കൊടുക്കും.
ആ ആ ആ
ഇനി ഒരു ഡൗട്ട് ചോദിക്കട്ടെ, ഇപ്പൊ ഫെബ്രുവരി തീരാൻ പോണ്, 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഫെബ്രുവരി തീരും.
ഇല്ലല്ല, ജനുവരി അല്ലേ തീരണ?
അല്ല സോറി, തെറ്റിപ്പോയി, അത് തെറ്റിപ്പോയി, ക്ഷമിക്കണം. ജനുവരി തീരാൻ 2 ദിവസമുള്ളു. ഇനി വരണം February, March, April, May.
April, May.
June കഴിഞ്ഞാൽ മഴ വരും.
ആ
ഇനി 4 മാസം നല്ല ചൂട്, ചൂടാണ്.
നന നനക്കണം. ആ
ഈ ചൂടത്ത് നമ്മൾ നടണോ ഈ സാധനം?
ചൂടത്ത് നടണം.
നടണോ?
പിന്നല്ലേ നിങ്ങൾ മറ്റേ ശങ്കരാടി പറയണ പോലെ ഒരു ഇത്ര തേങ്ങാ പിണ്ണാക്കെന്ന് പറയണ പോലെ ഒരു കപ്പിൽ വെള്ളം കൊടുക്കുക.
കരിഞ്ഞു പോവില്ലേ? ആ ആ
എന്നിട്ട് രാവിലെ ഇതിൻ്റെ ഹോട്ടലൊഴിക്കുക, അതിൻ്റെ ഹോട്ടലൊഴിക്കുക.
ആ
പിന്നെ വൈകുന്നേരം ഒരു കപ്പ് വെള്ളം ഇതിൻ്റെ ഹോട്ടലൊഴിക്കുക, അതിൻ്റെ ഹോട്ടലൊഴിക്കുക.
അപ്പൊ ഈ വരുന്ന 4 മാസം ഞാൻ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം.
ആ വെള്ളം ഒഴിക്കണം.
അപ്പൊ ഞാൻ എവിടെയെങ്കിലും പോവാണെങ്കിൽ നമുക്ക്
തൊട്ട വിനോദിന് പണിയാവും.
വിനോദിന് പണിയാവും.
വിനോദിനെ ഏൽപ്പിക്കണം. വിനോദ് ഉത്തരവാദിത്തത്തോട് ചെയ്തോളും.
വിനോദ് നനച്ചോളും, കുഴപ്പമില്ല.
ആ വിനോദ് നനച്ചോളും.
ചക്ക ഉണ്ടാകുമ്പോ കൊടുക്കുമല്ലോ.
ആ ചക്ക ഉണ്ടാകുമ്പോൾ പിന്നെ ആരാ തിന്നണത്?
അതെ അതെ അതെ,
അവർക്കൊക്കെ തിന്നാൻ തന്നെയല്ലേ ഇത് ഉണ്ടാക്കണത്.
അത് തന്നെ.
അപ്പം അങ്ങനെ ചെയ്യാം.
ആ അത് മതി.
അപ്പോൾ പോരെ?
അപ്പൊ ഞാൻ 4 മാസം ഞാൻ നനക്കും.
ആ 4 മാസം നിങ്ങൾ നനക്കണം.
അതെ,
അപ്പോൾ ഇത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ ആകരുത്.
ആകരുത്. ഇനിയൊരു കാര്യം ഞാൻ പറയട്ടെ, ഒരു തമാശ കാണണോ?
ആ
ആ ഒരു തമാശ ഈ വീഡിയോയിൽ പറയാമോ?
പറഞ്ഞു, നമുക്ക് പറ്റില്ലേ കട്ട് ചെയ്ത് കളയാല.
കട്ട് ചെയ്ത് കളയാതെ.
ആ
ഇതാ അവിടെ ഒരു മാവ് നിക്കണ കണ്ട, മാവ്.
അവർ മാവുണ്ട്. ആ അതെ.
ആ മാവിന് എൻ്റെ പൊക്കമുള്ളു.
ആ
ഒരു 25 കൊല്ലം മുമ്പ് ഞാൻ ബാങ്കിൽ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ചേട്ടൻ ഒരു നോട്ടീസ് കൊണ്ടുവന്നു തൊടുപുഴയിൽ നിന്ന്. നോട്ടീസിൽ ഇത്രയും പൊക്കമുള്ള അതിൻ്റെ അകത്ത് ഇത്ര ചില ചക്ക പോലത്തെ മാങ്ങ, നിറയെ മാങ്ങ കിടക്കണ നോട്ടീസ് കൊണ്ടുവന്നിട്ട്, ദേ ഒരു മാവും തൈയുണ്ട്, നട്ടാൽ 2-ാം കൊല്ലം കായ്ക്കും, ഇതുപോലത്തെ ചക്ക പോലത്തെ മാങ്ങ ഉണ്ടാവും.
മാങ്ങ. ആ ആ എത്ര വർഷത്തിന് മുമ്പ്?
25 കൊല്ലം മുമ്പ് നട്ട മാവും തൈയാണ് ആ നിൽക്കണത്. ഇത് ആ ഒന്ന് കാണിച്ചു കൊടുക്കണം കേട്ടാ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
സത്യം. പിന്നെ അത് കാണിക്കാട്ടാ, മാവുന്തൈ കാണിക്കാം. ആ
ഇതുവരെ അതുമേലെ മാങ്ങ ഉണ്ടായിട്ടില്ല. ഇനി വേറൊരു തമാശ കൂടി, ഈ നോട്ടീസ് ഞാൻ എൻ്റെ ബാങ്കിലുള്ള ആൾക്കാരെ കാണിച്ച് തൊടുപുഴയിൽ നിന്ന് മാവും തൈ കൊണ്ടുവരുന്നുണ്ട്, ഇതേപോലത്തെ മാവും തൈ വേണമെന്ന് വെച്ചപ്പോൾ എല്ലാവരും വേണമെന്ന് പറഞ്ഞിട്ട് ബാങ്കിലത്തെ എല്ലാവർക്കും ഒരു ലോറിയിലാണ് കൊണ്ടുവന്നത് മാവും തൈ.
ആ ആ ആ ഇതൊരു ഗുണപാഠമാണ് ജോസ്മോൻ ചേട്ടൻ.
ബാങ്കിലത്തെ എല്ലാവർക്കും കൊടുത്ത്. അത് കഴിഞ്ഞ് 2 കൊല്ലം 4 കൊല്ലം 10 കൊല്ലമൊക്കെ കഴിഞ്ഞ് ഇവർ കാണുമ്പോൾ അവർ എന്നെ ചീത്ത പറയുന്നതാണ്, എടോ ജോസ് മോഹൻ, താൻ തൊടുപുഴയിൽ നിന്നൊരു മാവും തൈ കൊണ്ടുവന്നിട്ട് ഇതേവരെ കായ്ച്ചിട്ടില്ലെന്ന് പറഞ്ഞ് അവരുടെ ചീത്ത.
അല്ല, എല്ലാവർക്കും പറ്റണ ഒരു അബദ്ധമാണത്.
ആ ആ ആ
ഇത് ജോസ്മോൻ ചേട്ടന് മാത്രമല്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരാൾ വന്ന് വെച്ചും പറഞ്ഞാൽ ഞങ്ങൾ നല്ല മാങ്ങ ഉണ്ടാവും, ആനയാണ് ചേനയാണെന്നൊക്കെ പറയും. എന്നിട്ട് ഫോട്ടോയും കാണിക്കും.
ആ ആ വെറുതെ.
നമ്മളത് വാങ്ങിക്കും. സത്യത്തിൽ അത് വെറുതെയാണ്, അതിൽ മാങ്ങ ഉണ്ടാവില്ല.
ആ
ഇനി ചില നഴ്സറിയിൽ നമ്മൾ ചെല്ലുമ്പോൾ മാങ്ങ ഉണ്ടായി നിൽക്കണ കാണാൻ പറ്റും.
ആ ആ
അത് നമ്മളത് വാങ്ങിച്ചുകൊണ്ട് വരും. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ മാങ്ങ ഉണ്ടാവില്ല.
അതെന്ത് തട്ടിപ്പാ അത്?
അത് തട്ടി, അത്
അതെന്താണ്? നമുക്ക് തരുമ്പോൾ ഒരു ചെറിയ ചെടിച്ചട്ടിക്കകത്തൊരു 4 മാങ്ങനെയും ചേർത്തിട്ടാണ് തന്നത്.
ആ
പിന്നെ ഈ ജന്മം അതിൽ മാങ്ങ ഉണ്ടാവില്ല.
മാങ്ങ ഉണ്ടാവില്ല.
അപ്പൊ ഇതെന്ത് സൂത്രം? വല്ല ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കാണ്.
ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചേക്കണല്ല അത്.
ആ
അത് ആർക്കും ഉത്തരം കിട്ടാത്തൊരു സമസ്യയാണ്. അപ്പം ഈ രംഗത്ത് ഈ തട്ടിപ്പ് സ്ഥിരം നടക്കാറുള്ളതാണ്.
ആ ആ
ഈ മാങ്ങ നമ്മൾ നഴ്സറിയിൽ കാണും, തിരിച്ച് വീട്ടിൽ കൊണ്ട് നോക്കുമ്പോൾ മാങ്ങ ഉണ്ടാവില്ല.
ആ
അല്ലെങ്കിൽ ആ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ആ പൂക്കും, പിന്നെ ഉണ്ടാവില്ല.
അതെ.
ഇത് സ്വാഭാവികമായിട്ട് നടക്കണം.
ആ,
ഇതിന് ഉത്തരം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ലല്ലേ? അപ്പം ഇനി ഞാൻ അന്വേഷിക്കണില്ല.
എനിക്ക് ഞാൻ പറഞ്ഞു തരാം ഉത്തരം.
ആഹാ, ഉത്തരവുണ്ടോ?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതിൻ്റെ ഉത്തരം എന്താണെന്നറിയാമോ?
ആ
ഇപ്പോൾ ഒരു മാവ്, ഇപ്പോൾ ജോസ്മോൻ ചേട്ടൻ്റെ അടുത്തൊരു മാവുണ്ട്.
ആ
മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-ലധികം ശാഖകളുണ്ടാവും ഒരു മാവിന്.
ഉം
ഇഷ്ടംപോലെ ശാഖകളുണ്ടാവും ഒരു മാവിന്.
ഉം
ഈ മാവ് നമ്മൾ അതിൽ എയർ ലെയർ ചെയ്യും. എയർ ലെയർ എന്നാണ് അതിനെ പറയണത്. ഈ എയർ ലെയർ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ആ
അതെല്ലാവർക്കും അറിയാം, ചെടിയായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം.
ആ
അത് ചകിരിയൊക്കെ വെച്ച് കെട്ടിയിട്ട്, ഒരു മാവുമ്മേ ചകിരിയൊക്കെ വെച്ച് കെട്ടിയിട്ട് അത് വേര് വന്നിട്ട് കട്ട് ചെയ്തെടുത്ത് നടന്നൊരു സിസ്റ്റമാണ്.
ആ ഉം
ഇതാണ് എല്ലാവരും ചെയ്യണ എയർ ലെയർ.
അതെ.
ഇത് മൂക്കാത്തതും മൂത്തതും മുള വന്നതും മുള വരാത്തതും പൂ വന്നതും പൂ വരാത്തതുമായിട്ടുള്ള എല്ലാ കൊമ്പും അവർ ചെയ്യും.
ആ
ആയിരക്കണക്കിന് മാവ് അതേപോലെ അവരുണ്ടാക്കും. ഒരു മാവിന് 500 1000 വെച്ച് അവർ വാങ്ങിക്കും.
ആ
എന്നിട്ട് എന്താ സംഭവിക്കണം? ഇതിൽ ചിലപ്പോൾ കായുണ്ടാവും, ചിലപ്പോൾ കായുണ്ടാവില്ല.
ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ആ അന്ന് വീഡിയോയിൽ ആ കൊച്ചു പയ്യൻ പറഞ്ഞ പോലെ ചിലവലത് റെഡിയാവും, ചിലവലത് റെഡിയാവൂല.
ഇതിന് വേറൊരു പരിഹാരമുണ്ട്.
ആഹാ.
ഇതിന് പരിഹാരം എന്താണെന്നറിയാമോ?
ആ
അപ്രോച്ച് ഗ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്.
ആ
ഇതിലൂടെയാണ് നമുക്ക് കൃത്യമായിട്ട് നല്ല നിലവാരത്തിലുള്ള മാവുണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ
അതായത് ജോസ്മോൻ ചേട്ടൻ ഒരു മാങ്ങാണ്ടി എടുക്കുക, ഒരു കവറിലിട്ട് മണ്ണൊക്കെ ഇട്ട് മാങ്ങാണ്ടി മുളപ്പിക്കുക.
ആ
മാവ് മുളച്ചത് ദിത്രശയാവും. അങ്ങനെ ആൾക്കാർ പറയില്ല, ദിത്രശ.
ആ ആ ദിത്രയാവും.
അത് ഇത്രയാവുമ്പോൾ ഈ മാങ്ങ അണ്ടിയുള്ള മുളച്ച മാങ്ങയുടെ ആ കവറെ പടി കൊണ്ടുപോയിട്ട് വേറൊരു മാവിൽ കൊണ്ടുപോയി കെട്ടി വെക്കും.
ഉം. ആ ആ
നല്ലൊരു അതേ വണ്ണമുള്ളൊരു കമ്പിൽ കെട്ടി, നല്ല മൂത്ത കമ്പൊക്കെ ആയിരിക്കും, മാങ്ങ ഉണ്ടായ കമ്പിലുള്ള ഒരു ചെറിയൊരു ബ്രാഞ്ചായിരിക്കും.
ആ ഉം.
അതിൽ കൊണ്ട് കെട്ടി വെച്ചതിന് ശേഷം ഇത് അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യും, ചീകി കളഞ്ഞിട്ട്.
ആ,
ഇത് മുളച്ചു വരുന്ന അതിൽ മാങ്ങ ഉണ്ടാവും.
ഇതെവിടെ കിട്ടും എന്നുള്ളതാണ്.
മാത്രമല്ല തായ്വേരും ഉണ്ടാവും.
ഇതെവിടെ കിട്ടും ഇത്? ആ
ഇത് കിട്ടുന്ന സ്ഥലമുണ്ട്.
ആ
അത് കൊച്ചിയിലൊരാൾ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അയാൾ 2000 3000 രൂപ വാങ്ങിക്കും മാവിന്.
ഉം.
പക്ഷെ മാങ്ങ ഉണ്ടായിട്ടേ പുള്ളി കൊടുക്കുകയുള്ളൂ.
മാങ്ങ ഉണ്ടായിട്ട് പൈസ കൊടുത്താൽ മതിയാ?
അല്ല, മാങ്ങ ഉണ്ടായാലേ പുള്ളി തരുവുള്ളൂ നമുക്ക്.
ആ ഹാ ഹാ.
പുള്ളിയുടെ വീട്ടിൽ മാവ് നിരത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ആ മാങ്ങ നമ്മൾ കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ടാവും.
നമ്മളത് കൊണ്ടായിട്ടാ മാങ്ങ ഉണ്ടാവുക എന്നുള്ളത്. ആ പുള്ളിയുടെ അഡ്രസ്സ് എനിക്കാ, ഞാൻ പോയി ആ,
നമുക്ക് പോവാ. മാവല്ലല്ലോ നിങ്ങൾക്കിപ്പോൾ വേണ്ടത്, പ്ലാവല്ലേ?
ഇപ്പം വേണ്ടത് പ്ലാവാണ്.
ആ
ഇനി മാങ്ങയും വേണം.
ആ
ഈ പ്ലാവിൻ്റെ കൂടെ രണ്ട് മാവും തൈയും നടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അവിടെ പോവാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അയാളുടെ അടുത്ത് പോവാം. അയാൾ 2000-ന് മേളിലാണ് അയാൾ മാവ് വിൽക്കുള്ളൂ.
ആഹാ,
പക്ഷേ മാങ്ങ ഉണ്ടാകാതെ പുള്ളി കൊടുക്കൂല.
ആ പോവാം. ഓക്കെ. അപ്പോൾ നമുക്ക് ഈ 25 കൊല്ലമായിട്ട് കായ്ക്കാത്ത തൊടുപുഴ മാങ്ങ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം ആൾക്കാരെ.
അപ്പോൾ അത് കാണിക്കുക. അപ്പോൾ നാളെ നമ്മൾ നാളെ അല്ല, എന്നാ പോകണം? ഞായറാഴ്ച പോകണ്ട, നഴ്സറി ഞായറാഴ്ച ഒന്നും ഉണ്ടാവില്ല.
ആ, നമുക്ക് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച.
അപ്പോൾ നാളെ അല്ല, മറ്റന്നാൾ.
ആ, മറ്റന്നാൾ പോവും.
അപ്പോൾ മറ്റന്നാൾ നമ്മൾ പോയി പ്ലാവ് കൊണ്ടുവന്ന് രണ്ടും വളമൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് നടും.
ആ,
എല്ലാ ദിവസവും നിങ്ങൾ വെള്ളം ഒഴിക്കും.
അത് ഞാനേറ്റ്, വെള്ളം ഞാനേറ്റ്.
ഓക്കെ, അപ്പോൾ ഓക്കെ, അപ്പോൾ ഓക്കെ.
അപ്പോൾ ഓക്കെ, കളി എൻ്റെ അടുത്ത് നടക്കൂല കേട്ടാ.
<laughs>